പൊതു തിരഞ്ഞെടുപ്പിന് സമാനമായ അന്തരീക്ഷമൊരുക്കി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നു. അടാട്ട് BVP senior secondary സ്കൂളിലാണ് വ്യത്യസ്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അനുവദിക്കപ്പെട്ട സമയത്ത് വിവിധ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്ന വിദ്യാർത്ഥികൾ പ്രചാരണം നടത്തുകയും വിദ്യാർത്ഥികൾ ബൂത്ത് അടിസ്ഥാനത്തിൽ ക്യൂ നിന്ന് വോട്ട് രേഖപ്പെടുത്തുകയും വിരലുകളിൽ മഷിയടയാളം പതിക്കുകയും ചെയ്ത് ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാന ഘടകമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ വിദ്യാർത്ഥികൾ കടന്നുപോയി. ക്ലാസ് ഇടവേളകളുടെ സമയത്ത് ക്ലാസുകളിൽ കയറി വിദ്യാർത്ഥികളെ നേരിൽ കണ്ട് വാഗ്ദാനങ്ങൾ നൽകിയും പ്രഖ്യാപനങ്ങൾ നടത്തിയും പ്രചാരണം നടത്താൻ സ്ഥാനാർത്ഥികൾക്ക് പ്രത്യേകം അവസരം നൽകിയിരുന്നു. ക്ലാസ് മുറികളിലും സ്കൂൾ പരിസരങ്ങളിലും അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ പോസ്റ്ററുകളും പതിച്ചിരുന്നു. കൂടാതെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മീറ്റ് the candidate പ്രോഗ്രാമും സംഘടിപ്പിച്ചു. 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 58 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. വോട്ടെടുപ്പിനായി ക്ലാസുകളെ ബൂത്തുകളായി തിരിച്ച് സീൽ ചെയ്ത ബാലറ്റ് ബോക്സുകൾ സ്ഥാപിച്ച് സ്ഥാനാർത്ഥിയുടെ പേരും ഫോട്ടോയും മത്സരിക്കുന്ന സ്ഥാനവും രേഖപ്പെടുത്തിയ ബാലറ്റ് പേപ്പറിലാണ് വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയത്. നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിൽ വരിയായി കാത്തുനിന്ന് വോട്ടവകാശം വിനിയോഗിച്ച വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിന്റെ കൗതുകത്തോടെയാണ് പങ്കെടുത്തത്. വോട്ട് രേഖപ്പെടുത്തിയ ഓരോരുത്തരുടെയും ചൂണ്ടുവിരലുകളിൽ മഷിയടയാളം പതിക്കുകയും ചെയ്തു. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ബാലറ്റ് ബോക്സുകൾ പ്രത്യേകം സീൽ ചെയ്ത് വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ എത്തിച്ചു. തുടർന്ന് വരണാധികാരിയുടെ സാന്നിധ്യത്തിൽ ബാലറ്റ് ബോക്സുകൾ തുറന്ന് വോട്ടെണ്ണൽ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഫലപ്രഖ്യാപനം ആവേശം നിറഞ്ഞതായിരുന്നു. വിജയികളുടെ പേരുകൾ അനൗൺസ് ചെയ്തപ്പോൾ ഹർഷാരവത്തോടെയാണ് വിദ്യാർത്ഥികൾ എതിരേറ്റത്. സ്കൂൾ പ്രിൻസിപ്പാൾ KV Manoj കടലിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്.
Devananda elected.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിദ്യാർത്ഥികളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് സ്കൂൾ എക്സിക്യൂട്ടീവ് ട്രസ്റ്റി സുഭാഷ് ചന്ദ്രബോസ് ഓർമ്മിപ്പിച്ചു.
ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്ന സൂചന, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ ഭടന്മാരായി ഇന്നല്ലെങ്കിൽ നാളെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പിലൂടെ ഒരു വലിയ വലിയ സ്ഥാനങ്ങളിലെത്താൻ നിങ്ങൾക്കുള്ള കഴിവ്, അതിന് പ്രചോദനം നൽകാൻ നിങ്ങൾക്കുള്ള കഴിവ് വെളിപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ഇലക്ഷൻ നിങ്ങൾക്ക് പ്രചോദനമായി നിൽക്കട്ടെ എന്ന് ഞാനിവിടെ ആശംസിക്കുകയാണ്.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ പഠിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സീനിയർ പ്രിൻസിപ്പാൾ ഡോക്ടർ MS Prabhakaran വിശദീകരിച്ചു. സ്കൂൾ ഹെഡ് ബോയ് ആയി ഭരത് രതീഷ്, ഹെഡ് ഗേൾ ആയി ശ്രീനന്ദ KS എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. Prefect boy Lalkrishna PM, prefect girl Advithi E Prasad, sports captain boys Harikrishna PM, sports captain girls Devananda Sudheesh, fine arts captain Malavika Ratheesh, student magazine editor Neerad CS, junior prefect boys John Anto Thaikkattil, junior prefect girls Prarthana KS എന്നിവരാണ് സ്കൂൾ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
മുഖ്യവരണാധികാരിയായ രഞ്ജു വി നന്ദി പറഞ്ഞു. ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളായ രേഷ്മ PM, Sandhya CS, Saina Sunny, Rekhakrishnan എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്വിസ് മത്സരം കോർഡിനേറ്റ് ചെയ്ത മേഘ, ലയന എന്നിവർ നേതൃത്വം നൽകി. ATK News, Adat.